തുമ്പി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കണവ കൊണ്ട് ഒരു തോരൻ വെക്കാനാണ്. ഞാൻ കണവ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വെച്ചു. നമ്മൾ ഇവിടൊക്കെ കണവയെന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോന്നാ. പിന്നെ കൂന്തലെന്ന്, കണവ, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനത് കഴുകി വൃത്തിയാക്കി ഇട്ട് വെച്ച് അല്പം വെളിച്ചെണ്ണ നമുക്കൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. അല്പം കടുകിട്ട് രണ്ട് വറ്റൽമുളക് ഇട്ടു. കഴുകി വൃത്തിയാക്കിയതുകൊണ്ട് കരിയാപ്പില, രണ്ട് പേരിട്ടിട്ട് ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊച്ചുള്ളി സവാള ഏതായാലും മതി. എൻ്റെ അടുത്ത് കൊച്ചുള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. നമുക്കതൊന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്കത് വാട്ടിയെടുക്കാം. നമുക്ക് ഏതായാലും മതി, സവാളയോ കുഞ്ഞുള്ളിയോ ഏതായാലും മതി. പക്ഷേ കണവയൊക്കെ കൂടുതലും ഞങ്ങൾ ഇതുകണക്ക് തോരൻ വയ്ക്കുകയും ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ കണവ ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. ഈ രണ്ട് രീതിയിലേ ഞാൻ കൂടുതലും കണവ എടുക്കാറുള്ളത്. ഇനി വേറെ ഇത് വരട്ടിയെടുക്കുന്നതും ഇങ്ങനെ തോരൻ വെച്ചെടുക്കുന്നതേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ വേറെ രീതിയിൽ ഇത് എടുക്കാൻ പറ്റുമോ, കറിയായിട്ടൊക്കെ വെക്കാം, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് പറയണം. തെറ്റായാലും ശരിയായാലും ഉള്ളത് പറഞ്ഞു തരണം. ആദ്യത്തെ ഇങ്ങനെ തുടക്കം അങ്ങോട്ട് വീഡിയോ ഞങ്ങൾ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അതിൽ പോരായ്മകളും കുറ്റങ്ങളും കുറവൊക്കെ കാണും. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ഞാൻ ഉള്ളി പിന്നെ അത് പിന്നെ അല്പം ഉപ്പ് ഞാൻ ഒരു നുള്ളു ഉപ്പാണ് ഇടുന്നത്. എനിക്ക് സ്പൂൺ കൊണ്ട് കോരിയിട്ട് എനിക്ക് എൻ്റെ അളവറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അപ്പോൾ നമ്മൾ വെച്ച ഉള്ളി അടുപ്പിലോട്ട് നമ്മളിട്ട കടുവറുത്ത് നമ്മൾ കൊച്ചുള്ളി ഇട്ടു. ആ കൊച്ചുള്ളി ദാണ്ട് ഏകദേശം ദാണ്ട് ഈ രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ പോകാം. നമുക്ക് ഇതിൻ്റെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ചെയ്യേണ്ടുള്ളത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കണവ, കഴുകി വൃത്തിയാക്കി വെച്ച ഈ കണവ ഈ രീതിയിൽ നമ്മൾ തോരൻ്റെ രീതിയിലാണ് ഞാൻ അരിഞ്ഞത്. അത് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ താല്പര്യം എന്ന് വെച്ചാൽ അതേ കണക്ക് ചെയ്യാം. ഞാൻ ഈ രീതിയിൽ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് നമ്മൾ കണ്ട ഈ കണവ ഇത് ഉള്ളി വരട്ടിനകത്തോട്ടിട്ട് എന്നുവെച്ചാൽ അത് ഇതിന് ഇച്ചിരി വേവുള്ളതാണ്. അപ്പം നമ്മൾ അരപ്പൊക്കെ ശരിയാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഉണ്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് നല്ലൊരു ഇതായി ഇങ്ങനെ തോരനായിട്ടൊക്കെ നമ്മളെടുത്ത് കഴിക്കുന്നത്, തോരനായിട്ടും നമ്മൾ വരട്ടി കഴിക്കുന്നതും പിന്നെ അല്ലാതെ തന്നെ നമ്മൾ ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് വരുന്ന പോകെ പോകെ ഓരോ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ ഞാൻ കുറച്ച് തേങ്ങ, അത് തിരുമാൻ നേരത്തങ്ങ് ഇളകിപ്പോയി. കുറച്ച് തേങ്ങ നമ്മൾ എടുത്തിടുകയാണ്. നമുക്കിതിന് കുറച്ച് തേങ്ങ, ഇത് ലേശം തേങ്ങ ഉള്ളൂ. തിരുമാൻ നേരത്തങ്ങ് ഇളകി. ഇങ്ങനെയുള്ള തേങ്ങയാണ് തോരന് നല്ലത്. എന്നിട്ട് ഞാനിതിനകത്ത് ചേർക്കാൻ പോണത് ഈ ഒരു കുറച്ച് തേങ്ങ, ഞാൻ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു മുറി ഞാൻ എടുത്തില്ല, അതിൻ്റെ കുറച്ചേ എടുത്തുള്ളൂ. തേങ്ങ ജാറിലോട്ടിട്ടു. കണ്ടോ, അല്പം ഇഞ്ചി. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു പച്ചമുളകേ ഞാൻ എടുത്തുള്ളൂ. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ, ഒരു പച്ചമുളക്. അതുകൊണ്ട് തന്നെ 2-3 കൊച്ചുള്ളി, 2-3 എണ്ണം മതി, കാരണം നമ്മൾ ഉള്ളിയിലല്ലേ ഇതെടുക്കുന്നത്. 2-3 കൊച്ചുള്ളി. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടുള്ളത് മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തില്ല, എന്നാലും കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി നോക്കാം. കുരുമുളക് പൊടി ഞാൻ ഈ തോരന് മുളക് പൊടി ചേർക്കും. ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കും. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഏകദേശം ഈ രീതിയിലായിരിക്കുകയാണ്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് നമുക്കിതിലോട്ടിടാം. അരച്ചെടുത്തത് കൊണ്ട് ഇത് കുറച്ചും കൂടെ ഇത് നല്ല ഒരു ഇതാണ്. പക്ഷേ ഇളകിയ തേങ്ങ ആയതുകൊണ്ടാണ് ഇത്രയും. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. കണവ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് തോരൻ വെച്ച് നോക്കണം. നല്ല ഒരു ടേസ്റ്റും നല്ല കഴിക്കാനും നല്ലതാണ്. കുട്ടികളൊക്കെ കഴിച്ചോളും ഇതൊക്കെ. കുട്ടികളും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കാം ഇത്. ഞങ്ങൾ കൂടുതൽ ഇങ്ങനെ ആണ് എടുക്കാറ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തൊരു ഇത് ചെയ്യാനുണ്ടായിരുന്നു. ഇതിൽ അതെ, തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ലൊരു തോരൻ, നല്ല രുചിയായി തോരന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. തോരൻ്റെ കണവയല്ലേ, അതിൻ്റെ അല്പം ഒരു തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കണമെങ്കിൽ വേണ്ടുള്ളവർ മാത്രം ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഈ തോരൻ വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ചുവണക്ക് ഒരല്പം വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ച് രണ്ട് തേങ്ങാക്കൊത്ത് ഒന്ന് വാട്ടിയിടുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റായിരിക്കും. എന്താ ഞാനിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്ത് നോക്ക്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ രീതിയിലുള്ള തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഞാനത് കോരി കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര നല്ല നല്ല രുചികരമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എനിക്ക് നിങ്ങൾ പറയണം. കണ്ടോ, എന്ത് നല്ല നല്ല ഒരു ഇത് കഴിക്കാൻ തന്നെ എന്ത് ഇപ്പം തന്നെ എന്ത് നല്ല മണമാണെന്നറിയാമോ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ. ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റ.